Welcome back to A R Traveler. അപ്പം നമ്മൾ വെങ്ങളം ഫ്ലൈ ഓവറിന്റെ ചുവട്ടിലാണുള്ളത്. ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് നമ്മൾ kozhikode ടൗണിലേക്കൊക്കെ പോകുന്ന ആ ഫ്ലൈ ഓവറിന്റെ ഭാഗത്താണുള്ളത്. ഇവിടെ സ്റ്റീൽ ഗേഡറാണ്. അതായത് നമ്മൾ ഫ്ലൈ ഓവറിന്റെ തൊട്ട് ഭാഗത്ത് kozhikode ഭാഗത്തേക്ക് പാസ് ചെയ്യുന്ന ഭാഗത്ത് സ്റ്റീൽ ഗേഡറുകളാണ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ നമ്മളെ കോൺക്രീറ്റ് ഗേഡറുകളും അതിന്റെ മുകളിൽ താറിങ്ങൊക്കെ കഴിഞ്ഞാണ്. കഴിഞ്ഞ ദിവസം ഇതിന്റെ മുകളിൽ താർ ചെയ്ത് കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് തുറന്നു കൊടുത്തു. നമ്മളെ വെങ്ങളം ആ ഒരു ഫ്ലൈ ഓവർ കംപ്ലീറ്റ് തുറന്നു കൊടുത്തുകൊണ്ട് തന്നെ അപ്പം നമുക്ക് താഴെ സർവീസ് റോഡിന്റെ ഭാഗത്ത് വലിയ തിരക്കൊന്നും അനുഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗേഡറും അതോടൊപ്പം തന്നെ അതിന്റെ മുകളിൽ പില്ലറിന്റെ ഒക്കെ പെയിന്റിങ് നീലയും അതോടൊപ്പം തന്നെ ഗ്രേ കളറിലും നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ സർവീസ് റോഡിലൂടെ നമ്മൾ തിരുവങ്ങൂർ ഹൈസ്കൂളിന്റെ ഭാഗത്തൊക്കെയാണ് നമ്മൾ തിരുവങ്ങൂർ ഹൈസ്കൂളിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ അത്യാവശ്യം ചില ട്രാഫിക് ബ്ലോക്കുകളൊക്കെ നമുക്ക് നേരത്തെ നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ കംപ്ലീറ്റ് ഒഴിവായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മളെ വെങ്ങളത്തുള്ള ആ ഒരു ഫ്ലൈ ഓവർ തുറന്നു കൊടുത്തത് കൊണ്ട് തന്നെ പിന്നെ അത് ആ ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച കാണിച്ചിട്ടുണ്ട്. ആറ് പാനലുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഫ്ലൈ ഓവറാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വാഗാടിന്റെ വർക്കാണ്. വെങ്ങളം മുതൽ അഴിയൂർ വരെ വാഗാടാണ് ദേശീയപാതയുടെ വർക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണിപ്പോൾ ദേശീയപാത വെങ്ങളത്തിന്റെ ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ തിരുവങ്ങൂർ ഹൈസ്കൂളിലൊക്കെ നമ്മൾ തൊട്ട് മുന്നേയുള്ള അമാന ടൊയോട്ടയുടെ സർവീസ് സെൻറ്റർ, അതോടൊപ്പം തന്നെ സെയിലിംഗ് സർവീസ് സെൻറ്ററിന്റെ ഫ്രണ്ട് ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ സർവീസ് റോഡിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ ഫുട്പാത്തിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ്, തിരുവങ്ങൂർ ഒരു അണ്ടർ പാസേജിന്റെ അണ്ടർ പാസേജിന്റെ തൊട്ട് മുന്നേയുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിന്റെ ഈ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മന്ദം മന്ദമാണെങ്കിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഫ്രിക്ഷൻ വാളുകളൊക്കെ നേരത്തെ സ്ഥാപിച്ചാണ്. അതിന് ഫ്രിക്ഷൻ വാളിന്റെ ഭാഗത്ത് കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണിപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. അതിനിടയിൽ നല്ല ട്രാഫിക് ബ്ലോക്ക്. നമ്മൾ വെറുതെ നേരത്തെ ട്രാഫിക് ബ്ലോക്ക് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കുറച്ച് മുന്നോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് വേറെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ എന്താണെന്നറിയില്ല. ഈ ഭാഗത്തൊക്കെ നമ്മൾ സർവീസ് റോഡിന്റെ ഭാഗത്ത് കുറച്ചുകൂടി താറിങ് ബാക്കിയുണ്ട്. അതായത് അതായത് നമ്മളെ ഈ ഡ്രൈനേജിന്റെ ആ കോൺക്രീറ്റിങ്ങിനും അതോടൊപ്പം തന്നെ റോഡും തമ്മിൽ നല്ല രീതിയിൽ താഴ്ന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് പലപ്പോഴും ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. കാരണം വെച്ചാൽ ഈ പ്രത്യേകിച്ച് ഈ ഡ്രൈനേജിന്റെ ഭാഗത്ത് നമ്മുടെ താറിങ്ങിന്റെ ഭാഗത്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ആ സമയത്ത് ഡ്രൈനേജിന്റെ ആ ഭാഗത്തൊക്കെ ആളുകൾ ടൂ വീലറും കൊണ്ട് കയറാറുണ്ട്. പലപ്പോഴും ടൂ വീലർ വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലെഫ്റ്റ് സൈഡിലൂടെ നിങ്ങൾ ഈ ഡ്രൈനേജിന്റെ ഭാഗത്തൂടി ടൂ വീലേഴ്സ് ആരായാലും വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കാറിന്റെ ടയറൊക്കെ പൊട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഡ്രൈനേജ് പൊന്തിയിട്ടും പിന്നെ അതേപോലെ തന്നെ താർ ചെയ്ത ഭാഗം താഴ്ന്നിട്ടുമാണത്. അപ്പോൾ നമ്മൾ വെങ് തിരുവങ്ങൂർ അണ്ടർ പാസേജിന്റെ ഭാഗത്ത് നമ്മളെത്തി. അണ്ടർ പാസേജിന്റെ മുകളിൽ ഓൾറെഡി ഗാർഡറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. അപ്രോച്ച് റോഡിൻ്റെ ആർ ഇ പാനലുകളൊക്കെ കുറേ സ്ഥാപിച്ചിട്ട് ഇനി അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിക്കാനുള്ള വർക്കാണുള്ളത്. അതേപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് കുറച്ച് മോശമാണ്, ഉള്ള പറയുന്നത് അങ്ങേയറ്റം മോശമാണ്. കാരണം ജസ്റ്റ് വാഹനങ്ങൾക്ക് ടു വീലറൊക്കെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ആർ ഇ പാനലിനോട് ചേർന്നുള്ള ഭാഗത്തൊക്കെ താഴ്ചയുണ്ട്. അതേപോലെ താറിങ്ങൊക്കെ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ മുകളിൽ ഇട്ട മണ്ണൊക്കെ താഴെ വീണ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ മണ്ണൊന്നും അപ്രോച്ചിൻ്റെ റോഡിൻ്റെ താഴെയുള്ള മണ്ണൊക്കെ എന്തായാലും അവർ വർക്ക് കഴിഞ്ഞാലേ എടുത്ത് മാറ്റുള്ളൂ. അതിനിടയിൽ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാ നല്ല റോങ് സൈഡ് കയറിയിട്ട് ഒരു കൂസലും ഇല്ലാതെ, ഇവൻ ഗൾഫിലെ ഡ്രൈവറാണോ? ഈ നമ്മുടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇപ്പോൾ രണ്ട് സൈഡിലൂടെ ഡൈവേർട്ട് ചെയ്തിരിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഒരു വാഹനത്തിന് തന്നെ സത്യത്തിൽ പോകാനുള്ള സ്പേസ് ഇല്ല. അതിനിടയിലാണ് ഓരോ മണ്ടന്മാർ ഇതേപോലെ തന്നെ റോങ് സൈഡിലൂടെ കയറി വരുന്നത്. അവൻ അപ്പുറത്തോട് കറങ്ങി വരാം, പക്ഷേ അത് മടി കാരണമാണ് ഇതിലേക്ക് ഇറങ്ങി വരുന്നത്. നിങ്ങൾ കാണുന്നില്ലേ റോഡിൻ്റെ വീതി, ഒരു കാറ് പോകുമ്പോൾ തിരിച്ച് അങ്ങനെ ഒരു ഒരു ബൈക്കിന് പോലും ഓവർടേക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. അതിനിടയിലാണ് ഓരോരുത്തരും ഇതേപോലത്തെ റോങ് സൈഡ് കയറി വരുന്നത്. ഒരു കൂളായിട്ടാണ് കയറി വരിക. അവൻ്റെ വരുത്ത് കണ്ടാൽ തോന്നും നമ്മളാണ് റോങ് എന്ന് തോന്നും. അത്തരത്തിലാണ് ആളുകൾ കയറി വരിക. അപ്പോൾ നേരത്തെ ഒരു ഓട്ടോറിക്ഷ ജസ്റ്റ് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ കൂടി കയറി വന്നതാണ്. അപ്പോൾ പരമാവധി ഇതേ രീതിയിൽ റോങ് സൈഡിൽ പ്രത്യേകിച്ച് സർവീസ് റോഡിൽ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ദയവ് ചെയ്ത് കയറി വരാതെ, കാരണം അപകടം എപ്പോഴും ഉണ്ടാകും. അല്ലെങ്കിൽ തന്നെ ട്രാഫിക് ബ്ലോക്കിൻ്റെ അങ്ങേയറ്റാണ്. അതിനിടയിൽ ഇതേപോലെ ഒരു കാറോ ഒരു ഓട്ടോറിക്ഷയോ ഒരു ബസ്സോ വന്നു കഴിഞ്ഞാൽ ആ റോഡിൽ പിന്നെ മണിക്കൂറുകളോളം ബ്ലോക്കാവും. അപ്പോൾ നമ്മൾ തിരുവങ്ങൂർ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. തിരുവങ്ങൂർ നമ്മൾ നേരെ chemancheri ആ ഭാഗത്തേക്കാണ്, ദേശീയപാതയുടെ ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ പൂർത്തിയായതാണ്. ഇപ്പോൾ താറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. എന്നാൽ ഇനിയും അടുത്ത ഒരു ലെയർ കൂടി താറിങ്ങൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ താറിങ്ങിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഫോട്ടോ ഫൂ നമ്മൾ ഫൂ ഡ്രൈനേജും ഡ്രൈനേജിൻ്റെ സ്ലാബും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ സ്ലാബും ഉയർന്നു താഴ്ന്നൊക്കെ കിടക്കുന്ന കാണാൻ സാധിക്കും. പിന്നെ ഇതേപോലെ ചില വാഹനങ്ങൾ നമ്മൾ ടൂ വീലേഴ്സിനാണെങ്കിലും സൈഡ് കൊടുക്കൂല കണ്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ചില അവസരത്തിൽ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ വെങ്ങളം റീച്ചിനകത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, വാഗാടിൻ്റെ റീച്ചാന്ന് തിരിച്ചറിയാൻ പറ്റുക, ഒന്ന് നല്ല രീതിയിൽ സർവീസ് റോഡ് അങ്ങേയറ്റം വൃത്തികേടായിരിക്കും, കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞായിരിക്കും. പിന്നെ സർവീസ് റോഡിനോട് ചേർന്നുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബൊക്കെ പലയിടത്തും പൊട്ടിയിട്ടുണ്ടാവും. നെഗറ്റീവ് പറയരുത് എന്നൊക്കെ ചില ആളുകൾ പറയുന്ന കമൻറ്റൊക്കെ ഇട്ടാണ്ട്. അപ്പോൾ നെഗറ്റീവ് ഉള്ളത് കൊണ്ട് പിന്നെ അറിയാതെ നമ്മളെ വായിൽ വന്നു എന്നാണ്. അപ്പോൾ ഡ്രൈനേജൊക്കെ നന്നായിട്ടുണ്ട്, പിന്നെ അടിപൊളിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡ്രൈനേജ് പലയിടത്തും സ്ലാബ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ തന്നെ കാണിച്ചിരുന്നു സ്ലാബിനെ പൊട്ടാനുള്ള കാരണം. കാരണം അതിൻ്റെ ഈ ഭിത്തിനകത്ത് ആ കോൺക്രീറ്റ് വാളിനകത്ത് കുറച്ച് മാത്രമേ കയറി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സ്ലാബ് പല അവസരത്തിലും പൊട്ടുന്നത്. പ്രത്യേകിച്ച് കാറൊക്കെ പോകുമ്പോൾ പൊട്ടുന്നുണ്ട്. പിന്നെ ആളുകൾ നടന്നു പോകുമ്പം ആ സ്ലാബിൻ്റെ ഇതിനകത്തൊക്കെ വീഴാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പം ബലക്ഷയം കാരണം തന്നെയാണ് പൊട്ടുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ആ നിർമ്മിക്കുന്നതിൽ അപാകത കൊണ്ടാണ്. ഇവിടെ നല്ല ട്രാഫിക് ബ്ലോക്കാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ഒരു ഉത്സവമോ എന്തോ അങ്ങനെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്കാണ്. അതെന്തോ ഒരു ഉത്സവത്തിൻ്റെ റാലിയോ അങ്ങനെ എന്തോ കാര്യമായിട്ടുള്ള പരിപാടി ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. അതിപ്പോൾ
ഇവിടെ ഉത്സവം നടക്കുന്നു, ഉത്സവം. അപ്പം അതിൻ്റെ വാദ്യമേള. ചേടിൻ്റെ ഡ്രയഫം, ചെവിടിൻ്റെ ഡ്രയഫ് ഡയഫ്രം അടിച്ചുപോയി. അമ്മാതിരി അടി അമ്മാർ. അപ്പോൾ നമ്മളെ പൂക്കാട് ജംഗ്ഷൻ, പൂക്കാട് അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ്. ആറ് ഈ പാനലുകൾ നിരത്തിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പൂക്കാട് ജംഗ്ഷൻ എന്നുള്ള ഒരു ബാൻഡഡ് ടീമിനെ നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ പൂക്കാട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് chemancheri ഭാഗത്തേക്കൊക്കെ ഇവിടെ ആറ് വരിയുടെ താറിങ് നേരത്തെ പൂർത്തിയായതാണ്. ഇതിലൂടെയാണിപ്പോൾ ദേശീയപാതയിലെ വാഹനങ്ങളിങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കാട് ജംഗ്ഷൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ കുറേ ഭാഗം അണ്ടർ പാസേജും അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും കഴിഞ്ഞാൽ പിന്നെ ഈ ആറ് വരി പൂർണ്ണമായിട്ട് തുറക്കാൻ കഴിയും. അപ്പോൾ പിന്നെ വെങ്ങളത്തേക്ക് അത് കഴിഞ്ഞിട്ടുള്ള ഒരു അണ്ടർ പാസേജ്, പൂക്കാട് കഴിഞ്ഞിട്ടുള്ള അണ്ടർ പാസേജിൻ്റെ പേരെന്തായിരുന്നു വിട്ടുപോയി. ആ ഒരു അണ്ടർ പാസേജ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വെങ്ങളം വരെ ദേശീയപാത ആറ് വരിയും താറിങ് പൂർത്തിയാവും. പക്ഷേ വാഗാടായതുകൊണ്ട് കുറച്ച് കാത്തിരിക്കേണ്ടി വരും. കെ എം സി ഒക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് സട പൊടേ എന്ന് പറഞ്ഞ് കഴി- കഴിയുമായിരുന്നു.
ഇതന്നെ ഇപ്പോൾ വാഗാട് കഴിഞ്ഞിട്ട് കുറേ ആയി. വാഗാടിൻ്റെ വർക്ക് അഴിയൂർ വെങ്ങളം റീച്ച് ഏറ്റവും അവസാനമായി തീരുന്ന റീച്ച് ഒരുപക്ഷെ ഇതായിരിക്കും. നമ്മൾ ഡ്രോൺ ഷൂട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു സുഹൃത്തിൻ്റെ അടുത്തായിരുന്നു ഡ്രോണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ പുള്ളി ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് താൽക്കാലികം നമ്മൾ ഡ്രോൺ ഷൂട്ട് അവസാനിപ്പിച്ചാ. അതിന് പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഡ്രോൺ ചെയ്യാം, അല്ലെ പിന്നെ സ്വന്തമായിട്ടൊരു ഡ്രോൺ മേടിക്കണം. ഇപ്പോൾ ഡ്രോൺ ഇപ്പോൾ കോഴിക്കോടൊന്നുമില്ല, കൊച്ചിയിലൊക്കെ പോയിട്ട് മേടിക്കണം. അതുപോലെ ഫുൾ ക്യാഷ് കൊടുത്ത് മേടിക്കണം. അതുകൊണ്ടാണ് നമ്മൾ മേടിക്കാതെ ഇങ്ങനെ പോകുന്നത്. പിന്നെ ഗൾഫിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൊടുത്ത് വിടണം. ഗൾഫിൽ നിന്നാണെങ്കിൽ ഫുൾ ക്യാഷ് വേണം. അതൊക്കെയുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പഴയ പോലെ നേരത്തെ ഡ്രോണ് ചറവറ വിറ്റുകൊണ്ടിരുന്നു, ആ വിൽക്കലൊന്നും ഇപ്പം ചെയ്യുന്നില്ല. അങ്ങനെ ഡ്രോണ് വിൽക്കുന്നതൊക്കെ കുറവാണ്. കാരണം അത് ലൈസൻസ് അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഫോർമാലിറ്റീസൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഡ്രോണിന് ലഭ്യത കുറവ്. പിന്നെ നമുക്കും പിന്നെ ഈ ചെറിയ ഒരു ഇൻസ്റ്റാൾമെൻ്റൊക്കെ ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനിടയിലാണ് നമ്മൾ മറ്റൊരു സൊല്യൂഷനൊക്കെ കണ്ടെത്തിയത്. പിന്നെ നിങ്ങളായിട്ട് എന്ത് ചെയ്യേണ്ടത്, എനിക്ക് എ ആർ എസ് ട്രാവലറിന് എൻ്റെ വക ഒരു ഡ്രോണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കാര്യമായി. അപ്പം അതാണ് നമ്മളെ ഡ്രോണിപ്പോൾ താൽക്കാലികമായി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത വീഡിയോ നമ്മൾ ഡ്രോണിൻ്റെ വീഡിയോ ചെയ്യും. തൽക്കാലം ഇതുകൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക. അപ്പോൾ അതാണ് നമ്മുടെ കാര്യം. അപ്പോൾ നമ്മൾ ചേമഞ്ചേരി സർവീസ് റോഡിലാണിപ്പോൾ ഉള്ളത്. വൈകിട്ടാണ്, കുറച്ച് ക്ലാരിറ്റി കുറയും. പിന്നെ സൂര്യപ്രകാശം നമ്മൾ എതിർ ദിശയിലാണിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റേതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളെ ചെങ്ങോട്ട് കാവിന് തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ് സൂപ്പറായിട്ട് നല്ല രീതിയിൽ താർ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിന് കുറച്ച് വീതി ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ആറ് വരിയുടെ ആ ക്രാഷ് ബാരിയർ എന്ന ഭാഗത്ത് മുഴുവനായിട്ടും സർവീസ് റോഡ് താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ഗ്യാപ്പൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ആ ഗ്യാപ്പൊക്കെ നിവർത്തി. പിന്നെ അതേപോലെ തന്നെ ഡ്രൈനേജും അതോടൊപ്പം തന്നെ സർവീസ് റോഡൊക്കെ കുറേ സമാന്തരമായി താർ ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വീതിയൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ചെങ്ങോട്ടുകാവ് ആ ഒരു ഓവർ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്താണിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകളിൽ മണ്ണൊക്കെ നേരത്തെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി താറിങ്ങിൻ്റെ വർക്കാണ് ഇതിൻ്റെ മുകളിൽ നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതൊക്കെ അടുത്ത ഡ്രോൺ ഷൂട്ട് വീഡിയോയിൽ നമ്മൾ പെരുന്നാൾക്ക് ശേഷമുള്ള ഡ്രോൺ ഷൂട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്കൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നൽകുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. നമ്മൾ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thanks for watching.